അപ്പോൾ ഈ പിന്നെ ഒരു സ്ഥാനാർത്ഥി രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. കാരണം പലരും ഇതുപോലെ മത്സരിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയായി മത്സരിച്ചിട്ടുണ്ട്, അടൽ ബിഹാരി വാജ്പേയി മത്സരിച്ചിട്ടുണ്ട്, കേരളത്തിലും ഇതുപോലൊക്കെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി 2019 കേരളത്തിൽ വയനാട്ടിലെത്തുന്നു. അങ്ങനെ ഇനിയിപ്പോൾ വയനാട് തന്നെ ആയിരിക്കും സ്ഥിരം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. ഇന്ത്യ മുന്നണി രൂപീകൃതമാകുന്നു. ഈ അവസരത്തിലെ റായ്ബറേലിയിലും കൂടെ മത്സരിക്കുമ്പോൾ അതിന് മറ്റൊരു രാഷ്ട്രീയ പ്രാധാന്യമാണോ കൈവരിക്കുന്നത്?
തീർച്ചയായിട്ടും റായ്ബറേലിയിൽ ഇപ്പോൾ നടക്കുന്നത് ശരിക്കും രാഷ്ട്രീയപരമായൊരു തീരുമാനം തന്നെയാണ്. ഏതാണ്ട് അവസാന നിമിഷമാണ്, അതായത് പത്രിക സമർപ്പിക്കാനുള്ള അവസാന സമയം, അവസാന ദിവസമാണ് രാഹുൽ ഗാന്ധി തന്റെ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അമേഠിയിൽ നിന്നാണോ അതോ റായ്ബറേലിയിൽ നിന്നാണോ രാഹുൽ ഗാന്ധി മത്സരിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്നലെ വരെ എല്ലാവരും ധരിച്ചിരുന്നത് രാഹുൽ ഗാന്ധി ഒരുപക്ഷെ അമേഠിയിൽ നിന്ന് മത്സരിച്ചേക്കാം എന്നുള്ള വാർത്തകളായിരുന്നു. എന്നാൽ ഇന്ന് വാർത്തകൾ പുറത്തു വരുമ്പോൾ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുന്നു. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. അമേഠിയിൽ നിന്നാകട്ടെ കിഷോരിലാൽ ശർമ്മയാണ് പിന്നെ കോൺഗ്രസിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള, മുൻപ് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അമേഠിയിൽ നിന്ന് മത്സരിച്ചപ്പോഴും അതിനു മുമ്പുള്ള പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിച്ച കിഷോരിലാൽ ശർമ്മയാണ് ഏറ്റവും ഗാന്ധി കുടുംബത്തിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള കിഷോരിലാൽ ശർമ്മയാണ് ഇപ്പോൾ അമേഠിയിൽ നിന്ന് മത്സരിക്കുന്നതെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. നമുക്കറിയാം, ഒരുപക്ഷെ റായ്ബറേലിയിലുള്ള മത്സരം കോൺഗ്രസ് കാണുന്നത് വേറെ തരത്തിലാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഒരുപക്ഷെ നേരത്തെ നേടിയ മുന്നേറ്റം, ഉണ്ടാക്കിയ മുന്നേറ്റം NDAക്ക് ഉണ്ടാക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ BJPയും BJP അടങ്ങുന്ന സഖ്യത്തിന് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നേരത്തെ ഇപ്പം ഉത്തർപ്രദേശിന്റെ കാര്യം എടുത്താൽ 2009-ൽ 10 സീറ്റായിരുന്നു, 2014-ൽ 71 സീറ്റായും 19-ൽ 62 സീറ്റായും മാറ്റാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥയാകട്ടെ അത് 2009-ൽ 21ഉം 2014 ആകുമ്പോഴേക്ക് 2 സീറ്റായും 2019-ൽ 1 സീറ്റായിട്ട് മാറുകയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് പൊതുവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ആശങ്കകളും നിലനിൽക്കുകയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. 2019 ഏകദേശം 286 സീറ്റ് 16 സംസ്ഥാനങ്ങളിൽ നിന്നാണ് BJP നേടിയത്. അതിൽ ഏതാണ്ട് 13 സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 90 മുതൽ 100% വരെ വിജയം നേടുവാനും കോൺഗ്രസിന് BJP സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴാകട്ടെ, അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന പിന്നെ ഇപ്പൊ ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിൽ നേരത്തെ ഉണ്ടായിരുന്ന പൂർണ്ണ ശിവസേന അവരുടെ കൂടെ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ കർണാടക ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നേരത്തെ നേടിയ ഒരു സീറ്റുകൾ ഇപ്പം നേടാനാകുമോ BJPയെ സംബന്ധിച്ചിടത്തോളം എന്ന ചോദ്യം നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഒരേ സമയം റായ്ബറേലിയിലൂടെ മത്സരിക്കാം വയനാടിന് പുറമെ എന്നുള്ള തീരുമാനമെടുക്കുകയും അവിടെ നിന്ന് മത്സരിക്കാൻ എത്തുന്നത്. ഉടനെ തന്നെ പ്രധാനമന്ത്രിയിൽ നിന്ന് വന്ന, പ്രത്യേകിച്ച് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള വിമർശനവുമായിട്ട് വന്നു. അദ്ദേഹം വലിയ തരത്തിൽ ഒളിച്ചോടുകയാണ്. കാരണം അമേഠിയിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രിയ മാതാവ് സോണിയാഗാന്ധിയും ഇതുപോലെ തന്നെയാണ് ചെയ്തത് എന്നാണ് ഒരു ധ്വനി അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ പുറത്തു വന്നത്. കാരണം അവർ രാജസ്ഥാനിലൂടെ പിന്നീട് രാജ്യസഭയിലെത്തുന്നതാണ് നമ്മൾ കണ്ടത്. അമേഠിയാകട്ടെ ഒരുപക്ഷെ രൂപീകരിച്ച നാൾ മുതൽ തന്നെ കോൺഗ്രസിനോടൊപ്പം നിന്നതാണ്. അവിടെ നിന്ന് ആദ്യ കാലഘട്ടങ്ങളിൽ 3 ലക്ഷത്തിലധികം വോട്ട് നേടിയാണ് രാഹുൽ ഗാന്ധി, ഭൂരിപക്ഷം നേടിയാണ് രാഹുൽ ഗാന്ധി വിജയിച്ചതെങ്കിൽ 2014 ഭൂരിപക്ഷം കുറയുകയും 2019 എത്തുമ്പോഴേക്കും അവർ സ്മൃതി ഇറാനിയോടൊപ്പം പരാജയപ്പെടുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇത്തവണ സ്മൃതി ഇറാനി തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുവാൻ, അമേഠിയിൽ മത്സരിക്കുവാൻ വെല്ലുവിളിക്കുകയായിരുന്നു. ആ വെല്ലുവിളി ഏറ്റെടുക്കണം എന്ന് പലരും ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ ഗാന്ധി അതിനെ മറ്റു തരത്തിൽ സമീപിക്കുക. അദ്ദേഹം റായ്ബറേലിയിൽ നിന്ന് തീർച്ചയായിട്ടും ഉറച്ച ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുവാൻ തയ്യാറെടുക്കുകയുമാണ്. കാരണം ഒരുപക്ഷെ അമേഠിയിൽ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷമായി സ്മൃതി ഇറാനി അവിടെ ഫോക്കസ് ചെയ്യുകയും ആ മണ്ഡലത്തിൽ വികസനങ്ങൾ നടപ്പിലാക്കി അതിന്റെ ഒരു ക്രെഡിറ്റ് തങ്ങൾ അവകാശപ്പെട്ടുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നേട്ടമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഹൃദയഭൂമിയിലാകെ ജനങ്ങൾക്ക്, തങ്ങളുടെ അണികൾക്ക് ഒരു ഉത്തമ ബോധ്യം പകർന്നു നൽകുകയും ഒരു വലിയ എനർജി, അവർക്കൊരു ഊർജം പ്രദാനം നൽകുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് രാഹുൽ ഗാന്ധി അവിടെ നിന്ന് മത്സരിക്കുന്നത്. എന്നാൽ ഏറ്റവും വലിയ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നൊരു പ്രശ്നം, ഈ രാഹുൽ അവിടെ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് സീറ്റ് ഉപേക്ഷിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ചാണ് പൊതുവെ പറയപ്പെടുന്നത്. അങ്ങനെ വന്നാൽ വയനാട് ഉപേക്ഷിക്കുമെന്നും അത് ഒരു വലിയ ഇന്ത്യ മുന്നണിക്ക് ഉള്ളിൽ വലിയ തരത്തിലുള്ള ചില ചർച്ചകൾക്ക് കാരണമാകും എന്ന് രാഹുൽ ഗാന്ധി തന്നെ ഭയപ്പെടുന്നു. അത് സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു സഖ്യത്തിന്റെ ഭാഗമായി ഇരുന്നുകൊണ്ട് ഒരു സീറ്റ്, പ്രത്യേകിച്ച് അത് കേരളത്തിലൊക്കെ വളരെ വലിയ വിമർശനങ്ങൾക്ക് ഭാവി കാലത്തും ഇടയാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള തീരുമാനം എടുക്കുക എന്നുള്ളത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൂടിയാണ്. എന്തായാലും ഒരു മണ്ഡലം ഉപേക്ഷിക്കേണ്ടി വരും വിജയിച്ചാൽ. അപ്പൊ അതൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് ഈ തീരുമാനം എടുക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി ഇതിനകം തന്നെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ പിന്നെ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുമ്പോഴും ഇവിടെ CPIയുടെ ഒരു വിമർശനം കൂടി ഞാൻ എടുത്തു പറയാം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു, സോറി, ആനി രാജയ്ക്കെതിരെ അവിടെ രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കാൻ പാടില്ലായിരുന്നു എന്നൊരു വിമർശനം കേരളത്തിൽ തന്നെ അതിന്റെ CPI secretary ആയിട്ടുള്ള ബിനോയ് വിശ്വം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എന്നാൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ റായ്ബറേലിയിൽ CPIയുടെ പിന്തുണ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നത് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു വിമർശനം പറയുമ്പോഴും ദേശീയ രംഗത്ത് തങ്ങൾ കൂടെ നിൽക്കുന്നു എന്നുള്ള സൂചനയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ BJPക്ക് വളരെ വലിയ വിമർശനങ്ങൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കുന്നു എങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി ഹൃദയഭൂമിയിലാകെ ഒരു ഊർജം നൽകാൻ കഴിയും, തങ്ങളുടെ പ്രവർത്തകർക്ക് ആവേശം നൽകാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ പലരും പറഞ്ഞു കേട്ടിരുന്ന പേര് പ്രിയങ്ക ഗാന്ധിയുടേതായിരുന്നു. അമേഠിയിൽ നിന്നോ അല്ലെങ്കിൽ റായ്ബറേലിയിൽ നിന്നോ ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കാം എന്നുള്ള വാർത്തയാണ് നേരത്തെ പുറത്തു വന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി കൂടി രാഷ്ട്രീയത്തിലിറങ്ങി സീറ്റും മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ അതൊരു കുടുംബാധിപത്യത്തിന് വഴിവെക്കുന്നു എന്നുള്ള വിമർശനത്തിന് കൂടുതൽ ശക്തി പകരും എന്നുള്ളത് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഇതിൽ ഒഴിഞ്ഞു നിൽക്കുന്നതെന്നാണ് കരുതുന്നത്. എന്തായാലും കുടുംബാധിപത്യവും അതുപോലെ തന്നെ ഒളിച്ചോട്ടവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വാർത്തകളായി തന്നെ നിറയും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വലിയ വിമർശനങ്ങളായി രാഹുൽ ഗാന്ധിക്കെതിരെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ ആ വിമർശനങ്ങൾക്കൊക്കെ അതീതമായി അതൊക്കെ നേരത്തെ മുതലുള്ള വിമർശനങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഇതിൽ പുതിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നും ഇത് തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടം കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി കരുതുന്നത്. എന്തായാലും ഫലം എന്താവും എന്ന് നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ. എന്തായാലും നേരത്തെ ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ള ചെറിയ തിരിച്ചടികൾക്ക് BJP വളരെ കാലക്കൂട്ടി തന്നെ ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് 150 160 സീറ്റിലധികമായി നേരത്തെ കിട്ടാതിരുന്ന സീറ്റുകളിലേക്ക് ഫോക്കസ് ചെയ്യുകയും അവിടെ നേട്ടം ഉണ്ടാക്കാനുള്ള പരിശ്രമം നടത്തുകയൊക്കെ രാഹുൽ ഗാന്ധി BJPയുടെ ഭാഗത്തു നിന്ന് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ പൂർണ്ണമായും തങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സീറ്റെങ്കിലും നഷ്ടപ്പെട്ടാൽ, അവിടെ നിന്ന് ഏതെങ്കിലും ഒരു സീറ്റെങ്കിലും തങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന നഷ്ടപ്പെട്ടാൽ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി BJP വലിയ ആസൂത്രണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഇലക്ഷൻ ക്യാമ്പയിന്റെ രീതിയിൽ നിന്നും BJP പിന്നീട് കുറെ കൂടി പ്രധാനമന്ത്രി അക്രമോത്സുകമായി, ഞാൻ ഇങ്ങനെ പറയാൻ കാരണം BJP തുടക്കത്തിൽ തങ്ങളുടെ വികസനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിൽ അവസാന ഘട്ടം അല്ലെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൂടുതൽ BJP attack ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന് ഊർജം പകരുന്നത് എന്നാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ഹിന്ദി ഹൃദയഭൂമിയിൽ രണ്ട് നേതാക്കന്മാർ അവരുടെ അഭിപ്രായങ്ങൾ, രണ്ട് ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അവിടെ അണിനിരക്കുന്നു എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ഊർജം പകരുന്നുണ്ട്. അതേസമയം BJPയെ സംബന്ധിച്ചിടത്തോളം വിമർശനത്തിന്റെ വെടിമരുന്ന് അവർക്ക് കത്തിക്കാനുള്ള ഒരു അവസരമാണ്. എന്തായാലും വെടിയും പുകയും അടങ്ങുന്ന ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഈ വലിയ ചൂടിലും നമുക്ക് ജൂൺ 4, 5 തീയതികൾ വരെ അവസാനം വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കേണ്ടതായി വരും അതിന്റെ അന്തിമ റിസൾട്ടുകൾ അറിയാൻ. എങ്കിലും BJPയുടെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരില്ല, BJP 3-0, Narendra Modi 3-0 കേന്ദ്രത്തിൽ അധികാരത്തിലെത്തും എന്ന് വിശ്വസിക്കുമ്പോഴും നരേന്ദ്രമോദി ഉയർത്തുന്ന ഈ വെല്ലുവിളിയെ നിസ്സാരമായി കാണാൻ BJPക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. മാത്രമല്ല BJP വളരെ കോൺഗ്രസ് പാർട്ടി വളരെ കരുതലോടുകൂടി ഈ തീരുമാനമെടുത്തത് വരുംകാല രാഷ്ട്രീയത്തിൽ ചില പ്രത്യേകതകൾ ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വയനാട് സീറ്റിന്റെ കാര്യത്തിൽ അതൊക്കെ വിമർശനാത്മകമായി വരും തെരഞ്ഞെടുപ്പുകൾ പ്രതിഫലിക്കുമെന്നുള്ളതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പുകൾ ഇതൊക്കെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടത് തന്നെ. എന്തായാലും ഈ അങ്കത്തിന് ഫലം രണ്ടായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചില വിമർശനങ്ങൾക്ക് സാധ്യത ഒരുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു.